ഹലോ, NainaCreationsലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് സ്ലീവ്ലെസ് കുർത്തി തയ്ക്കുന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാനിത് തുണി നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. തുറന്ന ഭാഗം ഈ ഭാഗത്തേക്കും മടക്ക് ഭാഗം ഞാൻ നിൽക്കുന്ന വശത്തുമാണ്, ആ രീതിയിലാണ് മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഫുൾ ലെങ്ത്ത് നടുമടക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടി മടക്കിയതാണ്. അപ്പോൾ ഫ്രണ്ട് വേറെയും ബാക്ക് വേറെ ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ബാക്ക് സൈഡിൽ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി തയ്ച്ചിട്ടുണ്ട് ഓൾറെഡി തുണി വാങ്ങിച്ചപ്പോൾ തന്നെ. അപ്പോൾ അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് ഇട്ടാൽ മതിയാവും. അതിനുശേഷം ഫ്രണ്ട് ഭാഗത്ത് പൈപ്പിംഗ് വെച്ച് ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഈ തുണി വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഫ്രണ്ടിനേക്കാളും അര ഇഞ്ച് കൂട്ടിയിട്ടാണ് ബാക്ക് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്ക് സൈഡിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് താഴെ ഭാഗം മടക്കി തയ്ക്കാൻ വേണം. അതിനുശേഷം നമുക്ക് വേണ്ടത് 46 ഇഞ്ചാണ് എനിക്ക് ഇറക്കം വേണ്ടത്. അപ്പോൾ 46 ഇഞ്ച് പ്ലസ് അര ഇഞ്ച് ഷോൾഡർ ഭാഗം ജോയിൻ ചെയ്യാൻ വേണ്ടി തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഈ ഭാഗം ഇതേപോലെ 46 പ്ലസ് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ എത്രയാണോ വേണ്ടത് അതിൻ്റെ ഹാഫ് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ 6.5 ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്യണത്. അപ്പോൾ ഇതേപോലെ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള തുണി ഇതേപോലെ നമ്മൾ ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം കഴുത്ത് എത്രയാണോ വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ 3 ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം വയ്ക്കുന്നത്. 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തിന് ഇറക്കം 6.5 ഇഞ്ചാണ് മുൻഭാഗത്ത് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്ത് ഇതേപോലെ 6.5 ഇഞ്ച് പോയിൻ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെയും 6.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഒരു ബോക്സാക്കി വരച്ചെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഞാനിവിടെ റൗണ്ട് നെക്കാണ് കട്ട് ചെയ്യാൻ പോണത്. ഇതേപോലെ റൗണ്ടായിട്ട് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കട്ട് ചെയ്യണില്ല, വെറുതെ മാർക്കിങ് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം ആം ഹോള് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 6.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ്, ഷോൾഡർ തയ്ക്കാനുള്ള അര ഇഞ്ച് മാറ്റിയിട്ടാണ് കേട്ടോ ഇവിടെ ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 6.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഒരു ലൈൻ വരച്ചു കൊടുക്കാം.
ഈ ഭാഗത്തും ഇതുപോലെ ഒരു ലൈൻ വരയ്ക്കാം. ഇനി ഈ ലൈനിൽ നമുക്ക് അപ്പർ ചെസ്റ്റ് 37 ഇഞ്ചാണ്. അപ്പർ ചെസ്റ്റിൻ്റെ 1/4 മാർക്ക് ചെയ്യാം. അതിന് ശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. 1.5 2 വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഫുൾ ബസ്റ്റ് എത്രയാണോ അതിന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മോൾ ഭാഗത്തുനിന്ന് ടക്ക് പോയിൻ്റ് 10.5 ഇഞ്ചിൽ ഇവിടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗത്ത് ഈ പോയിൻ്റ് ഇട്ട ഭാഗത്തേക്ക് ഫുൾ ബസ്റ്റ് 39 ഇഞ്ചാണ്. 39 ഇഞ്ചിൻ്റെ 1/4 മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യാം. വേസ്റ്റ് ലൈൻ 14 മോൾ ഭാഗത്ത് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുള്ള ആ 1.5 ഇഞ്ച് ലൈൻ വരച്ച ഭാഗത്തുനിന്ന് 14 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഈ ഭാഗത്ത് ഇതുപോലെ വേസ്റ്റ് 34 ഇഞ്ചാണ്. വേസ്റ്റിൻ്റെ 1/4 മാർക്ക് ചെയ്ത് കൊടുക്കാം. 1/4 മാർക്ക് ചെയ്തതിന് ശേഷം തയ്യൽ തുമ്പിന് 1.5 ഇഞ്ച് വീതമാണ് ഈ മൂന്ന് ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇനി മാർക്ക് ചെയ്യാൻ പോണത് ഹിപ്പിൻ്റെ ഭാഗമാണ്. ഹിപ്പ് ലൈനാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഹിപ്പ് ലൈൻ നമ്മൾ 21 ഇഞ്ചിൽ അല്ലെങ്കിൽ 22 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇത് നല്ല പൊക്കമുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് 22 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇപ്പോൾ പൊക്കം കുറവുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ 20 ഇഞ്ച് മാർക്ക് ചെയ്താലും മതിയാവും. ഇവിടെ നമ്മൾ വേസ്റ്റല്ല, ഹിപ്പിൻ്റെ 1/4 മാർക്ക് ചെയ്യാം. പ്ലസ് 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് വിട്ടാൽ മതി ഈ ഭാഗത്ത്, ഹിപ്പിൻ്റെ ഭാഗത്ത്. ഈ പോയിന്റുകളെല്ലാം തമ്മിൽ ഇതേപോലെ ലൈൻ വരച്ച് യോജിപ്പിക്കാം. ഇനി ഈ ഹിപ്പ് ലൈനിൻ്റെ അവിടുന്ന് ബോട്ടം ലൈൻ ബോട്ടം ഭാഗത്തേക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്കിവിടെ ആം ഹോൾ മാർക്ക് ചെയ്യാം. ബാക്ക് ആം ഹോളിനെ ഈ കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് പോയിൻറ്റ് മാർക്ക് ചെയ്യാം. അതുപോലെ ഷോൾഡറിൽ നിന്നുള്ള ആ ലൈനിൽ ഹാഫ് ഭാഗത്തുനിന്ന് ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആം ഹോള് നമുക്ക് ഇവിടെ 18 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ഹാഫ് 9 ഇഞ്ച് ഇവിടെ കറക്റ്റായിട്ട് വരുന്നുണ്ടോയെന്ന് അളന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ കർവായിട്ട് വരച്ചു കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്ക് ഈ ആം ഹോളിൻ്റെ പകുതി അവിടെ കറക്റ്റായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആം ഹോളിൻ്റെ കുഴിവ് കുറച്ചും കൂടെ കുഴിച്ച് വെട്ടി കൊടുക്കാം. അപ്പോൾ ഈ ഭാഗത്ത് ഈ വേസ്റ്റിൻ്റെ ഭാഗം വരുമ്പോൾ 1 ഇഞ്ചിൽ ഇതിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ 14 ഇഞ്ചിൽ മാർക്ക് ചെയ്ത ഭാഗത്ത് 1 ഇഞ്ച് എടുത്തിട്ട് 13 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. 14 ഇഞ്ചിൽ മാർക്കും തമ്മിൽ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. 1.5 ഇഞ്ചോ 2 ഇഞ്ചോ തയ്യൽ തുമ്പ്. ഇവിടെ ഹിപ്പിൻ്റെ ഭാഗം മാത്രം സ്ലിറ്റിൻ്റെ ഭാഗത്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മതിയാവും. അപ്പോൾ കട്ടിങ് ലൈനും വരച്ചു കഴിഞ്ഞു, ഫിറ്റിംഗ് ലൈനും വരച്ചു കഴിഞ്ഞു. ഇനി ഷോൾഡറിൻ്റെ ഭാഗത്ത് 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. ഇതേപോലെ മുകളിലത്തെ ലൈനിൽ നിന്ന് താഴത്തെ ലൈനിലേക്ക് ഇതുപോലെ ചെരിച്ച് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇതാ കണ്ടോ, ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ കട്ട് ചെയ്യുക. ബാക്ക് ആം ഹോള് കട്ട് ചെയ്യുക. ബാക്ക് ആം ഹോൾ കട്ട് ചെയ്യണതിന് മുമ്പായിട്ട് ഫ്രണ്ട് ആം ഹോള് നമുക്ക് 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടണം. ഇതേപോലെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ മാർക്ക് ചെയ്യണത് ബാക്ക് ആം ഹോൾ, അതിന് ശേഷം ഫ്രണ്ടിലേക്ക് 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടണം. ഈ ഭാഗത്തൊരു 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടാം. അതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ ഹിപ്പ് ബോട്ടം ഭാഗത്ത് ഹിപ്പ് ലൈനിൻ്റെ അവിടുന്ന് ഇതേപോലെ ഒരു 14 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബോട്ടം 14 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് 13 ഇഞ്ച് ബോട്ടം വിഡ്ത്ത്, 13 ഇഞ്ച് എന്ന് പറയുമ്പോൾ 26 ഇഞ്ചോളം വരും. 1 ഇഞ്ച് തയ്യൽ തുമ്പ്. അങ്ങനെ 14 ഇഞ്ചിലാണിത്. ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കണം. ഇപ്പോൾ 2 ലൈൻ 1 ഇഞ്ച് വ്യത്യാസത്തിൽ ഇതേപോലെ 2 ലൈൻ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷോൾഡർ കട്ട് ചെയ്തു. ഇനി ബാക്ക് ആം ഹോളാണ് ഇപ്പോൾ കട്ട് ചെയ്യേണ്ടത്. അതിന് ശേഷം സൈഡ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാക്ക് ആം ഹോൾ കട്ട് ചെയ്തു എന്നുണ്ടെങ്കിലും ഫ്രണ്ട് പീസാണ് ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്ക് പീസ് രണ്ടാമത് കട്ട് ചെയ്യുകയാണ് ചെയ്യണത്. ഈ കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ മാറ്റി വയ്ക്കാം. ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് കയ്യ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് 1 ഇഞ്ച് ഇങ്ങനെ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ചില സമയത്ത് നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് മുൻഭാഗം ബാക്കിലേക്ക് കയറി പോകണതായിട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള ടിപ്പാണിത്. 1 ഇഞ്ച് നമുക്ക് ബാക്ക് സൈഡ് കൂട്ടി കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് നമുക്ക് മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതേപോലെ ബാക്ക് ആം ഹോൾ കട്ട് ചെയ്യാം.
ഇതാ താഴെ ഭാഗം വരെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് സൈഡ് ഇങ്ങനെ അടിയിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടാം. അതിന് ശേഷം ഈ ഫിറ്റിംഗ് ലൈൻ നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് ഒരു കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റിയ ഈ ഭാഗത്തു നിന്ന് നമുക്ക് കയ്യിന് തുണി കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ സ്ലീവ്ലെസ് ആയതുകൊണ്ട് എനിക്ക് ഈ തുണി ആവശ്യം വരുന്നില്ല. ഇനി കഴുത്തിൻ്റെ ഭാഗം തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസ് 9 ഇഞ്ച് വീതിയിലും 8 ഇഞ്ച് നീളത്തിലും തുണി എടുത്തിട്ടുണ്ട്. രണ്ടാക്കി മടക്കി വെച്ചിട്ട് ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ വീതി 4.5 ഇഞ്ചാണ് വരുന്നത്, നീളം 8 ഇഞ്ച്. ഇതിൽ നമ്മൾ കഴുത്തിൻ്റെ അകലം 3 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇറക്കം മുൻഭാഗത്ത് 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ ഈ പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യാം. അതിനുശേഷം കഴുത്തിന് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ റൗണ്ട് ഷേപ്പ് ആണ് ഞാൻ കട്ട് ചെയ്യണത്. ഈ ഭാഗത്തുനിന്ന് 1 ഇഞ്ചും കോർണറിൽ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഈ ലെങ്ത്തിൻ്റെ ഹാഫ് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ താഴെ ഭാഗത്തുനിന്ന് 3 ഇഞ്ച്, 3.5 ഇഞ്ചോ 2 ഇഞ്ചോ അത്രയെങ്കിലൊക്കെ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഷേപ്പാവുന്ന രീതിയിൽ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പ്. ഞാനിപ്പോൾ ഇവിടെ റൗണ്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതാ ഇതേപോലെ വരച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഇങ്ങനെ നമ്മൾ വരച്ചതിന് ശേഷം നമുക്ക് ഞാനിപ്പോൾ ഇവിടെ 1 ഇഞ്ച് വീതിയിലാണ് കഴുത്ത് പിടിപ്പിക്കാൻ പോണത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ക്യാൻവാസിൽ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കാം. അര ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ അര ഇഞ്ച് ക്യാൻവാസിൽ മാർക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ ക്യാൻവാസിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്തു.
ഇതേപോലെ മുകളിൽ ഇതേപോലെ ഒരു അര ഇഞ്ചിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗം ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഈ മുകളിൽ അര ഇഞ്ച് നമ്മൾ ലൈൻ വരച്ച ഭാഗം കട്ട് ചെയ്യാതെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതെന്തിനാണ് ഇങ്ങനെ ഈ അര ഇഞ്ച് ഇതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ കഴുത്ത് ജോയിൻ ചെയ്യുന്ന കഴുത്തിൻ്റെ ഈ ഇത് ക്യാൻവാസ് നമ്മൾ തുണിയിൽ തയ്ച്ച് പിടിപ്പിച്ച് ജോയിൻ ചെയ്യണ സമയത്ത്, തുണിയിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് കഴുത്തിൻ്റെ അകലം കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യണത്. ഇനി അധികമുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഇതാ ഫ്രണ്ട് പീസ് കഴുത്തിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതേപോലെ തന്നെ ബാക്ക് ഭാഗത്ത് നമുക്ക് ഏത് ഷേപ്പാണോ കട്ട് ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ 3 ഇഞ്ച് വീതിയിലും 3.5 ഇഞ്ചാണ് കുഴിവ്, അതുപോലെ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതും ഓരോ ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം, 1 ഇഞ്ച് വീതിയിൽ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇത് ഈ ചാനൽ ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതിന് ശേഷം ഇതാ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതിപ്പോൾ ക്യാൻവാസിൽ ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല നീറ്റായിട്ട് തന്നെ ഇത് തയ്ച്ചെടുക്കാൻ പറ്റും. കഴുത്തിൻ്റെ ഭാഗം ഇതാ ഇതേപോലെ തുണിയിൽ ഈ ക്യാൻവാസിൻ്റെ ഒരു ഭാഗം ഗ്ലേസിങ്ങുള്ള ഭാഗമാണ്. ഈ ഗ്ലേസിങ്ങുള്ള ഭാഗം തുണിയിൽ ഒട്ടിയിരിക്കാൻ പാകത്തിന് ഇതേപോലെ വെച്ചതിന് ശേഷം നന്നായിട്ട് ഇസ്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്യാൻവാസ് ഈ തുണിയിൽ ഇതുപോലെ ഒട്ടി വരും. സാവധാനത്തിൽ ചൂട് നന്നായിട്ട് തട്ടുന്ന രീതിയിൽ വേണം ഇതിങ്ങനെ ഇസ്തിരി ഇട്ട് കൊടുക്കാൻ. എങ്കിലേ ഇത് കറക്റ്റായിട്ട് സ്റ്റിക്കായിട്ട് വരുള്ളൂ. ഇതുപോലെ ഫ്രണ്ടും ബാക്കും തുണിയിൽ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ അധികമുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് തയ്ച്ചു കൊടുക്കാം.
ഇതുപോലെ ഉൾഭാഗത്തേക്ക് മടക്കി തയ്ച്ചു കൊടുക്കാം. ഫ്രണ്ടും ബാക്കും ഇതേപോലെ തന്നെ നമുക്ക് അധികമുള്ള ഭാഗം കട്ട് ചെയ്തതിന് ശേഷം മടക്കി തയ്ച്ചെടുക്കാം. ഇവിടെ വിശാഖപട്ടണത്ത് എയർപോർട്ടിൻ്റെ അധികം ദൂരത്തല്ലാതെ നേവിയുടെ ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ പ്ലെയിൻ പോയ സൗണ്ടാണ് ഈ കേട്ടത്. ഇപ്പോൾ അതായത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അധികമുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം സെൻറ്റർ മാർക്ക് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടും ബാക്കും ഇതുപോലെ മടക്കി സെൻറ്റർ മാർക്ക് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മളുടെ മെയിൻ കുർത്തി കട്ട് ചെയ്തിട്ടുള്ള ഭാഗത്തും ഇതേപോലെ സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ തുണിയുടെ നല്ല വശത്ത് ഇതേപോലെ നമ്മൾ റെഡിയാക്കിയെടുത്തിട്ടുള്ള ഈ കഴുത്തിൻ്റെ ഭാഗം ഇതുപോലെ തയ്ച്ചു കൊടുക്കാം. സെൻറ്ററിലൊരു തയ്യൽ തയ്ക്കാം. അതിനുശേഷം ഉൾഭാഗത്തെ ക്യാൻവാസിൽ ആവാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ കറക്റ്റായിട്ട് വരുന്നില്ലേന്ന് നോക്കിയിട്ട് വേണം തയ്ക്കാൻ. സെൻറ്ററിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഈ സൈഡിൽ നിന്ന് തയ്ച്ച് തുടങ്ങാം. ക്യാൻവാസിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്യാൻവാസിൽ തയ്ക്കാതെ തുണിയിൽ മാത്രമാണ് ഇപ്പോൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ടാണ് തയ്ക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുന്ന സമയമാകുമ്പോഴേക്കും ഇത് തയ്യൽ വിട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതേപോലെ ഒരു കാലിഞ്ചോളം തുണി നിർത്തിയതിന് ശേഷം ബാക്കി ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉള്ളിലേക്ക് മടക്കി തയ്ക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കഴുത്ത് തയ്ച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ ബാക്ക് പീസ് കറക്റ്റായിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലും ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ അതാ തയ്ച്ചു. അതിന് ശേഷം ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യാണ്. അപ്പോൾ ഈ തയ്ച്ചിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ഈ നമ്മളിപ്പോൾ ക്യാൻവാസ് വെച്ച് തയ്ച്ച ഭാഗം രണ്ടും ഇതേപോലെ നന്നായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ചേർത്ത് വെച്ചിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ ഈ തയ്യൽ തുമ്പ് ക്യാൻവാസിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന രീതിയിൽ വേണം നമുക്ക് തയ്ച്ചെടുക്കാൻ. അപ്പോൾ നല്ല നീറ്റായിട്ട് വരും ഈ ഭാഗം ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞാൽ. ഇത് ഷോൾഡർ അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിട്ടിട്ടുള്ളത്. ഈ അര ഇഞ്ചിൽ ഇവിടെ തയ്ച്ചു കൊടുക്കാം. തയ്ക്കുന്ന സമയത്ത് ഈ രണ്ട് ലൈനും ഫ്രണ്ടും ബാക്കും ഈ ജോയിൻ ചെയ്തിട്ടുള്ള ഈ ഭാഗമുണ്ടല്ലോ, അത് ഇതേപോലെ ഒരു ലൈനിൽ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. രണ്ട് ഭാഗവും ഇതേപോലെ നല്ല നീറ്റായിട്ട് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതാ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്ര നീറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ജോയിൻ ചെയ്തിട്ടുള്ള ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, അത് ബാക്കിലേക്ക് വരുന്ന രീതിയിൽ മടക്കി വെച്ചിട്ട് വേണം നമ്മൾ ഇതിങ്ങനെ തിരിച്ചെടുക്കാൻ. ഇതാ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതും അതേപോലെ ബാക്ക് സൈഡിലേക്ക് ആക്കിയിട്ട് ഇതേപോലെ മടക്കി കൊടുക്കാം. ഇതാ കണ്ടോ, ഉൾഭാഗവും പുറം ഭാഗവും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിലൊന്ന് ഇസ്തിരി ഇട്ടതിന് ശേഷം തയ്ക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തയ്ച്ച് കിട്ടും. ഇനി നമുക്ക് കൈ ഭാഗത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് രണ്ടാക്കി മടക്കി 1.25 ഇഞ്ചിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ മടക്കി വെച്ച് തയ്ച്ചിട്ട് വീണ്ടും ഇതേപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തതിന് ശേഷം ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ വെച്ച് തയ്ച്ചിട്ടുള്ള തുണിയിൽ മാത്രം ഈ തയ്യൽ തുമ്പ് വെച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ തയ്യൽ തുമ്പ് ഈ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഉള്ളിലേക്ക് ഒരു മടക്കം കൂടെ മടക്കിയിട്ട് വേണമെങ്കിൽ മെഷീനിൽ തയ്ച്ചാൽ മതി, അല്ലെങ്കിൽ കൈത്തയ്യൽ തയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ മെഷീനിലാണ് തയ്ച്ചിട്ടുള്ളത്. അതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞു. ഇനി സൈഡ് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളത് അത് നോക്കിയിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം സ്ലിറ്റിൻ്റെ ഭാഗം വരെ തയ്ച്ചു കൊടുക്കാം. ഇപ്പോൾ അതാ സ്ലിറ്റിൻ്റെ ഭാഗം വരെ തയ്ച്ചു കഴിഞ്ഞു. അതിന് ശേഷമാണ് താഴെ ഭാഗം മടക്കി തയ്ക്കണമെങ്കിൽ തയ്ക്കുക. അതിന് ശേഷം സൈഡിൽ നിന്ന് താഴെ നിന്ന് തുടങ്ങി ഒരു ഭാഗത്തുനിന്ന് തുടങ്ങി മറ്റേ ഭാഗം വരെ ഇതുപോലെ തയ്ച്ചെടുക്കുക.
ഇത് കണ്ടോ, താഴെ ജോയിൻ ചെയ്ത് മടക്കി തയ്ച്ചതിന് ശേഷം സൈഡ് ഇതേപോലെ മടക്കി തയ്ക്കുക. അപ്പോൾ 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളത്. അപ്പോൾ ആ 1 ഇഞ്ചിൽ ഇവിടെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ മടക്കി കൊടുക്കാം. അതിന് ശേഷം ഈ സ്ലിറ്റിൻ്റെ ഭാഗം വരുമ്പോൾ ഇതേപോലെ തയ്ച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഈ ഭാഗത്ത് ഒരു 2 സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. 2-3 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കെട്ടിടുന്ന പോലെ. അതിന് ശേഷം തിരിച്ച് വെച്ചിട്ട് അപ്പുറത്തെ സൈഡും അറ്റം വരെ തയ്ച്ച് കൊടുക്കാം. ഇതുപോലെ 2 ഭാഗവും തയ്ച്ചെടുക്കാം. ഇപ്പോൾ ദാ തയ്യൽ കഴിഞ്ഞിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് സ്ലിറ്റിൻ്റെ ഭാഗം. ഇപ്പോൾ ചുരിദാറിൻ്റെ തയ്യൽ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.